മുൻഗോഡസിന്റെ കമന്റ് ബോക്സിൽ മുൺഗോഡസ് കൗച്ചർ ഫേക്ക് ആണ്, ഞങ്ങളെ ബ്ലോക്ക് ചെയ്തു, അത് ഇതെന്ന് പറയാം. ഇനി അങ്ങനെ കമന്റ് ഇടുന്നവരെ നമ്മൾ ബ്ലോക്ക് ചെയ്യും എന്നുള്ളതാണ്. ബ്ലോക്ക് ചെയ്യും എന്തായാലും. എന്തെങ്കിലും കബളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുക കേട്ടോ. Thank you.
Kochi city police commissioner ലഭിച്ചതാട്ടെ നാനൂറ്റി എൺപത്തി ആറ് പരാതികൾ. ഈ വഞ്ചിക്കപ്പെട്ടവരിൽ തൊണ്ണൂറ് ശതമാനവും.
வாழ்க்கை പോകുതേ മൂഞ്ചിയേ മൂഞ്ചി മൂഞ്ചി മൂഞ്ചുതേ. സത്യത്തിൽ ഇവിടെ ആരാ മൂഞ്ചിയത്? മൂൺ ഗോഡ്നസ് ഒന്നുമില്ല. അവര് നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കേണ്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ തേഞ്ഞത് നിങ്ങളാണ്, സ്ത്രീകളാണ്. അതിലേറ്റവും കൂടുതൽ പരാതി കൊടുത്തതും സ്ത്രീകളാണ്. നാനൂറ്റി എൺപത്തി എത്ര പരാതി കൊച്ചി പോലീസ് കമ്മീഷണർക്ക് കിട്ടിയിട്ടുണ്ട് മൂൺ ഗോഡ്നസിന് എതിരെ. എന്നാ വല്ലത് നടക്കോ? ഇല്ല. ഇനി ഇവരെ തന്നെ അവിടെ വിളിപ്പിച്ചിട്ട് ചെയ്യാൻ പോകുന്നത് എന്താ? വിളിപ്പിച്ചിട്ട് നേരെ അവിടെ വിളിച്ച് വരുത്തിച്ചിട്ട്, എന്റെ പൊന്നെ ചേച്ചി, നിങ്ങൾ പിള്ളേർക്ക് കൊടുക്കാനില്ല, സാധനങ്ങളൊന്നും സമയത്തിന് കൊടുക്കുന്നില്ല, എനിക്കിവിടെ നാനൂറ്റി എൺപത് പരാതികൾ കിടക്കണം. ഈ പരാതികളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് സാധനങ്ങൾ അങ്ങോട്ട് കൊടു. അങ്ങനെ ഈ നാനൂറ്റി എൺപത്തി അത്രയും പേർക്ക് സാധനം കൊടുക്കും. അതോടെ പരാതി ക്ലോസ് ആവും. ഇതല്ലേ ഇവിടെ നടക്കാൻ പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇനി ബാക്കി കിട്ടാത്ത ആൾക്കാരെന്ത് ചെയ്യും? നിങ്ങളും കൊടുക്കണം പരാതി, നിങ്ങൾക്കും കിട്ടണം നീതി. അങ്ങനെ എല്ലാവരും പരാതി കൊടുക്കണം. എന്നിട്ട് അവസാനം ഇവരെയൊക്കെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് വെച്ചിട്ടുള്ള ബോധമില്ലാത്ത ആൾക്കാർ അൺഫോളോ അടിച്ച് പോണം. ഇതിനെയൊന്നും ഫോളോ ചെയ്യില്ല. ഈ നാല് മില്യണൊക്കെ ഫോളോവേഴ്സ് അടക്കണം എവിടെ നിന്നൊന്നും എനിക്ക് പിടികിട്ടില്ല. ഇനി ബോട്ടം കണ്ടടിച്ച് കയറ്റി വെച്ചോ എന്തോ ദൈവത്തിനറിയാം. ഓക്കെ, അങ്ങനെ ഫോളോ ചെയ്തിട്ട് വീണ്ടും വീണ്ടും ഡ്രസ്സ് വാങ്ങുന്ന ബുദ്ധിയില്ലാത്ത സാധനങ്ങളെ എനിക്കതേ പറയാനുള്ളൂ. ഇപ്പൊ വേറൊരു പാർട്ടീസ് ഡിസൈൻ എന്ന് പറയുന്ന ഒരു ഡിസൈനെ കുറിച്ചിട്ട് ഒരു പരാതി എനിക്ക് വന്നു. അതായത് സമയത്തിന് ഓർഡർ ചെയ്തിട്ട് സാധനം കിട്ടില്ലെന്ന്. ഞാൻ മുന്നേ അവർക്കെതിരെ ചെയ്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത് അതിലോട്ടും വരാം. ആൾക്കാർ കൂടുകയാണെങ്കിൽ നമുക്കിനി ഫാത്തീസ് ഡിസൈനിലോട്ട് പോവാം അടുത്ത്. കാരണം ഇതിനെല്ലാം എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കണം. എല്ലാത്തിനും വിടല്, എല്ലാത്തിനും എക്സ്പോസ് ചെയ്യണം. നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന ഓരോന്നിനും വലിച്ചു കീറി ചവരി ഒട്ടിക്കുക എന്നതാണ് നമ്മുടെ കർത്തവ്യം സുഹൃത്തുക്കളെ. അതുകൊണ്ട് നമുക്ക് ഐശ്വര്യമായിട്ട് തുടങ്ങാം. മൂൺ ഗോഡ്നസ്സിലെ ചേച്ചി കിടന്ന് ഘോര ഘോര പ്രസംഗിക്കുന്നതിന് മുന്നേ നമുക്ക് ന്യൂസിൽ വന്നിട്ടുള്ള ചർച്ച ഒന്ന് കാണാം. അതായത് ന്യൂസ് വരെ എത്തിച്ചു ചേച്ചി. ഓ, നാനൂറ്റി എൺപത്തി എത്ര പരാതി. ഒരു നാനൂറ്റി എൺപത്തി, ഓക്കെ, ഞാൻ ഒരു ശരാശരി കണക്കിടാം. നാനൂറ്റി എൺപത്തി എൺപതിടാം, എൺപതിടാം, അത് മതി. ഓക്കെ, നാനൂറ്റി എൺപത് പരാതികളാണ് വന്നിട്ടുള്ളത്. അതായത് സമയത്തിന് സാധനം കിട്ടുന്നില്ല എന്നും കൊണ്ട്. ഇതില് ഒരാൾക്ക് ഒരായിരം രൂപ വച്ചിട്ട് നമുക്ക് കണക്കിട്ട് നോക്കാം. കണക്ക് കണ്ടായോടെ നാനൂറ്റി എൺപത് ഗുണം ആയിരം എത്ര? നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് പറ്റിച്ചോണ്ട് പോയിരിക്കുന്നത്. ഇതുപോലെ എത്രയോ പേർക്ക് ഇനി കിട്ടാൻ കിടക്കുന്നു. അങ്ങനെ ഇവർ എത്ര എത്ര രൂപകൾ തട്ടിപ്പ് നടത്തി സുഹൃത്തുക്കളെ. ഇത് വല്ല ബോധവും നിങ്ങൾക്കുണ്ട്? ആരോട് പറയും, ആര് കേൾക്കാൻ? എന്തായാലും ആദ്യം ന്യൂസിൽ വന്നത് നമുക്കൊന്ന് കേൾക്കാം, അതെങ്കിലും കേൾക്കാം. അല്ലാണ്ടോ ആരെടുത്തും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പറ്റിപ്പും തട്ടിപ്പും നടത്തുന്നവര് തട്ടിപ്പും പറ്റിപ്പും നടത്തി ജീവിക്കുന്നു. നാട്ടുകാരിങ്ങനെ മുഞ്ചി മുഞ്ചി പോകുന്നു. വാഴക്കൈ പോകുതേ.
പുതിയ ട്രെൻഡും മോഡലും പരിചയപ്പെടുത്തി ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പരസ്യം. ക്യാഷ് അടച്ച് ബുക്ക് ചെയ്താൽ ഉടൻ ഡെലിവറി എന്നാണ് വാഗ്ദാനം. കൊച്ചിയിലെ പ്രമുഖ ഓൺലൈൻ വ്യാപാര കേന്ദ്രത്തിൽ നിന്നും നിരവധി പേരാണ് വഞ്ചിക്കപ്പെട്ടത്. ഒരു വർഷമായിട്ടും പണവുമില്ല, വസ്ത്രവുമില്ല. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ചതാകട്ടെ നാനൂറ്റി എൺപത്തി ആറ് പരാതികൾ. ഈ വഞ്ചിക്കപ്പെട്ടവരിൽ തൊണ്ണൂറ് ശതമാനവും സ്ത്രീകളും.
എൻ്റെ പേര് അംബിക. ഞാൻ ടി സി എസിൽ വർക്ക് ചെയ്യുന്നു, ഇൻഫോ പാർക്കിൽ. ഞാൻ മൂൺ ഗോഡസ് കൗച്ചറിൽ നിന്ന് ഒരു കഴിഞ്ഞ ഒക്ടോബറിലാണ് ഞാനൊരു ഒരു ടോപ്പും ഷോളും കൂടി അടങ്ങുന്ന ഒരു കോംബോ ഓർഡർ ചെയ്തത്. ഈ കോംബോ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം നാല് മാസം കഴിഞ്ഞ സമയത്ത് തന്നെ ഞാൻ ഇവരോട് ഡിസ്പാച്ചിങ് ടൈം എപ്പോഴാണ് എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ റെസ്പോണ്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡിസ്പാച്ച് തുടങ്ങില്ല, seventy to ninety working days ആണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ സമയം കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. Seventy to ninety working days എന്ന് പറഞ്ഞാൽ ആറ് മാസത്തിൽ കൂടുതൽ എന്തായാലും അത് എടുക്കില്ല. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ എന്തുകൊണ്ടാണ് ഡെലിവർ ആവാത്തത്? ഞാൻ ഇവരുടെ സപ്പോർട്ട് വെബ്സൈറ്റിൽ ഇവരുടെ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ഒരു പ്രൊവിഷൻ ഉണ്ട്. അതിൽ കയറി ഓർഡറിന്റെ സ്റ്റാറ്റസ് പലതവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ തവണയും വരുന്നത് ഒരേ മെസ്സേജ് തന്നെയാണ്. എന്ന് വെച്ചാൽ അവരുടെ വെയർ ഹൗസിന് തീ പിടിച്ചു, അല്ലെങ്കിൽ റോ മെറ്റീരിയൽസ് നശിച്ചു പോയി, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രോഡക്റ്റ് ഡെലിവർ ആവാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നോ നാലോ തവണ ഒരേ മെസ്സേജ് തന്നെ എനിക്ക് കിട്ടി. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല.
ഹോ, വെയർ ഹൗസിൽ തീ പിടിച്ച്. ഞാൻ നേരത്തെ ഒരു കണക്കിട്ടല്ലോ, നാനൂറ്റി എൺപത് ഗുണം ആയിരം, ആയിരം കുറഞ്ഞ റേറ്റാണ് ഇട്ടത്. ഇതിൽ രണ്ടായിരത്തിനും അതിനും മേളിലൊക്കെ ഓർഡർ ചെയ്ത ആൾക്കാരുണ്ട്. ഇത് പരാതി കൊടുത്ത ആൾക്കാരുടെ എണ്ണമാണ് ഈ നാനൂറ്റി എൺപത്തി എത്ര, അതിൽ എൺപതേ ഞാൻ ഇട്ടുള്ളൂ. ഇനി പരാതി കൊടുക്കാത്ത എത്ര ആയിരക്കണക്കിന് ആൾക്കാർ കാണും, തേഞ്ഞൊട്ടി ആയ ആൾക്കാർ കാണും. അവരൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യ്, ഒന്ന് പരിചയപ്പെടാം നമുക്ക്. ഏഹ് അയ്യോ അയ്യോ, എന്നാ പറയാനാടാ, എത്ര പറഞ്ഞാലും തലയിൽ കയറാതെ കുറെ ആൾക്കാർ ഈ തട്ടിപ്പിലും വെട്ടിപ്പിലും ഒക്കെ പോയി അങ്ങ് വീഴും. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു പ്രോഡക്റ്റ് ഒരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഇതുപോലെ ബൊട്ടിക്കിൽ നിന്ന് മേടിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് നിങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് ആ ബൊട്ടീക്കിൻ്റെ പേരും അടിച്ചിട്ട് റിവ്യൂ നോക്കുക നോക്കുക. അപ്പം നമ്മളെ പോലത്തെ അവന്മാർ എന്തെങ്കിലുമൊക്കെ എടുത്ത് അടിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും, അതെങ്കിലും കാണുക. കണ്ടിട്ട് തട്ടിപ്പും വെട്ടിപ്പും ആണെന്നറിഞ്ഞാൽ വാങ്ങാൻ പോകരുത്. ഈ മൂൺ ഗോഡ്നസിനൊക്കെ നാല് മില്യൺ ഫോളോവേഴ്സ്, ഡെയിലി ഒരു പത്ത് പേര് പറ്റിക്കപ്പെട്ടാലും മതിയല്ലോ, ഇവിടെ പതിനായിരം രൂപ വെച്ച് ഡെയിലി വിഴുന്നുകൊണ്ടിരിക്കും. ഫു, എന്നാ വാഴ്ക്കടാ. നമ്മളൊക്കെ ഇവിടെ സത്യസന്ധമായിട്ട് ജീവിച്ച് മൺമറഞ്ഞു പോകാൻ തന്നെ. ഇതുപോലെ വെട്ടിപ്പും തട്ടിപ്പും മൂഞ്ചിപ്പും നടത്തി ജീവിക്കുന്നവർ വീണ്ടും അടിപൊളിയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. കാണാം വേറൊരു ചേച്ചിയുടെ അഭിപ്രായം. ചേച്ചിമാർക്ക് അഭിപ്രായങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ചേച്ചിമാരൊന്നും ആ ഞാനൊന്നും പറയുന്നില്ല. ഈ പോയി വീഴുന്ന ജനങ്ങളെ ഞാൻ പറയത്തുള്ളൂ കൂടുതലും കേട്ടോ. തട്ടിപ്പും വെട്ടിപ്പും നടത്താനിരിക്കുന്നവന്റെ തട്ടിപ്പും വെട്ടിലും പോയി വീഴുന്ന ജനങ്ങളാണ് മണ്ടന്മാർ.
എൻ്റെ പേര് ലിസി. എൻ്റെ വീട് ഇവിടെ എറണാകുളത്ത് ചിറ്റൂര് തന്നെയാണ്. ഈ മൂൺ ഗോഡസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് ഞാൻ ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി ഓർഡർ ചെയ്തതാണ്. ഞാൻ ക്രെഡിറ്റ് കാർഡിലാണ് ഓർഡർ ചെയ്തത്, ഞാനും ഫ്രണ്ടും കൂടി. ഇ എം ഐക്ക് ഇട്ടിട്ട് അതുപോലും അടച്ചു കഴിഞ്ഞ്, പക്ഷെ സാധനം ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇന്നേക്കിപ്പോൾ ഒരു ഇരുന്നൂറ്റി മുപ്പത് ദിവസം കഴിഞ്ഞു, ഇതുവരെ ആ സാധനം കിട്ടിയിട്ടില്ല. അവരെ വിളിച്ചാലും കിട്ടത്തില്ല, അവർ റെസ്പോണ്ട് ചെയ്യത്തില്ല. മെയിൽ അയച്ചാലും അവർ റെസ്പോണ്ട് ചെയ്യില്ല. ഒരു ഇതുമില്ല. ഇത്രയും നാളായിട്ട് ഒരു വിവരവും ഇല്ല അതിനെക്കുറിച്ച്.
ഓഫീസിൽ മറ്റാർക്കെങ്കിലും ഇതേ അനുഭവം ഉണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട്. ഞങ്ങളിപ്പോൾ ഒന്ന് രണ്ട് പേരായി ഇത് തന്നെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ലേഡി തന്നെ ഇതേപോലെ അവിടെ ചെന്ന് കസ്റ്റമൈസേഷൻ കൊടുത്തതാണ്. പതിനായിരം രൂപയുടെ ഫ്രോക്കായിരുന്നു. അത് നശിഞ്ഞ രീതിയിലാണ് കിട്ടിയത്, പറഞ്ഞ രീതിയിലൊന്നും അല്ല. പതിനായിരം രൂപ കൊടുത്തൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ വൃത്തിക്ക് വേണ്ടേ ചെയ്ത് കൊടുക്കാൻ. അപ്പം അത് ആകെ കൊളായി. അത് ഇപ്പം കേസ് നടന്നുകൊണ്ടിരിക്കണേണ് അവർക്കെതിരെ. പിന്നെ അവർ തന്നെ ഡിസംബറിൽ ഓർഡർ ചെയ്താണ്, അതും ഇതുവരെ കിട്ടിയിട്ടില്ല.
കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച പരാതി ഇപ്പോൾ സൈബർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നാല് മില്യൺ ഫോളോവേഴ്സുള്ള ഈ മൂൺ ഗോഡസ് എന്ന ഓൺലൈൻ വ്യാപാര സ്ഥാപനം ഇപ്പോഴും സജീവമാണ്. നേരത്തെ പനമ്പിള്ളി നഗറിലായിരുന്നു ഈ സ്ഥാപനമെങ്കിൽ ഇപ്പോൾ കലൂർ കത്രിക്കടവ് റോഡിലേക്ക് മാറിയെന്ന് മാത്രം. അതായത് തട്ടിപ്പ് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കും.
നമ്മളൊരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ഇപ്പോൾ ഇവർക്കെതിരെ നാനൂറ്റി സംതിങ് ആൾക്കാരാണ് പരാതി കൊടുത്തത്. ഇത് അവർ അത്രയും ഗതികെട്ടിട്ടും അത്രയും വിഷമം തോന്നിയിട്ടും കയ്യിലിരിക്കുന്ന പൈസ നഷ്ടമായത് കൊണ്ട് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ കുറേ പേര് വിചാരിക്കും ആ വോട്ട് പുള്ളി ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകെ നടക്കാൻ വയ്യ എന്ന് പറഞ്ഞങ്ങ് വിടും. അങ്ങനെ കുറേ പൈസ അങ്ങനെ പോകും ഒരു വഴിക്ക്. അങ്ങനെ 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 പല രീതിയിൽ ഇവർ നാട്ടുകാരെ മൂഞ്ചിച്ച് പൈസകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷങ്ങളുടെ കണക്കാണ് വരുന്നത്. ഇതിപ്പം നാനൂറ്റി എൺപത് നമ്മൾ പരാതി പോയ ആൾക്കാരെ എടുത്തപ്പോഴാണ് ഈ ഒരു കണക്ക്. നിങ്ങൾക്ക് നഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒരു ആയിരം പേര് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യും. കാരണം ഇത് കാണണം. മറ്റുള്ള ആൾക്കാർ ഇനി ഓർഡർ ചെയ്യാൻ പോകുന്നവരും വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അനുഭവം ഇതിന് താഴെ കാണണം. അങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആവണം. കാരണം ഇതിനൊക്കെ ഇനിയെങ്കിലും അൺഫോളോ ചെയ്ത് പോകാൻ നോക്ക്. കാരണം ഒരിക്കലും ഇത് വലിയ സംഭവം ആവാനൊന്നും പോകുന്നില്ല. ഇത് സ്റ്റേഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ നടക്കുന്നത് വേറെ ഒന്നുമല്ല. അവരെ പോലീസ് വിളിപ്പിക്കും, ഇത്രയും ആൾക്കാർ ലിസ്റ്റ് കൊടുക്കുക, എല്ലാം സെറ്റാക്കി വിടാൻ പറയും. അത്രയും അവരങ്ങ് സെറ്റാക്കി വിടും. ബാക്കി പിന്നെയും പൈസ കിട്ടാത്ത, സോറി, അല്ലെങ്കിൽ സാധനം കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? ഈ പരാതിയും കാര്യങ്ങളൊന്നും പോവാത്തവരായിട്ട്. ഈ പരാതി കൊടുത്തവരെ വാടപ്പിച്ച് കഴിഞ്ഞാൽ പ്രശ്നം തീരുന്നല്ലോ. അതാണ്. അതുകൊണ്ട് മനസ്സിലാക്കൂ. ആരെടുത്ത് പറയാം, ഇതിനൊക്കെ അൺഫോളോ ചെയ്ത് പോണം. ഇതിനൊക്കെ പണം കയറി, ഹുങ്ക് കയറി, അഹങ്കാരം കയറി, നാട്ടുകാരെ പറ്റിച്ച് മൂഞ്ചിച്ച് ജീവിച്ച് അതിലൊരു ക്രൈസ് പിടിച്ച് കിടക്കുന്ന ടീംസുകളാണ്. ആ ആരോടെ പറയാം. എന്തായാലും ചേച്ചി കുറച്ച് ദിവസം മുന്നേ ഒരു ലൈവിലൊക്കെ വന്നിട്ട് എൻ്റെ പേരിൽ കുറേ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നുണ്ട്, നിങ്ങൾ അതിലൊന്നും വീഴില്ല, അതിൽ പോയി വീണിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അത് ചെയ്ത് ചെയ്യും, ബ്ലോക്ക് ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനോ ഇല്ലാത്ത ചേച്ചി. സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ അറസ്റ്റ് ചെയ്ത് പിടിച്ചകത്തിടണം. ഒരു പതിനാല് ദിവസമെങ്കിലും റിമാൻഡിലിടണം. അങ്ങനെയെങ്കിലും ഇതൊക്കെ പഠിക്കണം, ജയിലിൻ്റെ ചൂടൊന്നറിയണം. എവിടെ നാട്ടുകാരെ പറ്റിച്ച് ഇവിടെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലടേ.
അപ്പോൾ ഞാനൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഒന്നും കൂടെ ഞാൻ ഇൻഫോം ചെയ്യുന്നു, മുൻഗോഡസ് കൗച്ചറിന് ബുക്കിംഗ് വെബ്സൈറ്റ് വഴി മാത്രമാണ്. No WhatsApp booking, no Insta booking, no face booking, only booking via our website W W dot Moongoddess Couture dot com. അപ്പോൾ ഒത്തിരി ഫേക്ക് പേജസ് ഉണ്ട്. മുൻഗോഡസിന്റെ വീഡിയോസ് ഫോട്ടോസ് ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് അത് മിസ്യൂസ് ചെയ്യുന്നത്. അതായത് ഒത്തിരി വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ, ഒത്തിരി വാട്സ്ആപ്പുകളുണ്ട്. അവർ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ നിന്നുള്ള വീഡിയോസ് അവർ നമ്മുടെ മുൻഗോഡസിന്റെ പേരിൽ തന്നെ ആഡ് ചെയ്യും. എന്നിട്ട് നമ്മുടെ എന്താ പറയുക ലിങ്ക് ഒക്കെ കവർ ചെയ്തിട്ട് അതിൽ വാട്സ്ആപ്പ് നമ്പറും എന്താ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ഡ്രസ്സ് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ എന്നൊക്കെ ഇടും. നമ്മുടെ ആളുകൾ എന്ത് ചെയ്യും, വേഗം ചെന്ന് വാട്സ്ആപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് വാട്സ്ആപ്പിൽ പോകും. അപ്പോഴേക്ക് അവർ ക്യു ആർ കോഡ് അയച്ചു കൊടുക്കും. ക്യു ആർ കോഡ് അയച്ചു കൊടുക്കുമ്പോൾ വേഗം അങ്ങ് പേ ചെയ്യും. ആർക്കാണ് പേ ചെയ്യുന്നത്, എവിടെയാണ് പേ ചെയ്തത്, ആയിരത്തഞ്ഞൂറ് ആയിരത്തി രണ്ടായിരം രൂപയുടെ ഡ്രസ്സൊക്കെ ഇരുന്നൂറ്റമ്പത് കാണുമ്പോഴേക്കും അങ്ങ് ഓടിച്ചെരങ്ങ് പേ ചെയ്യണം. ആർക്കാണ് പേ ചെയ്യുന്നത് പോലും നോക്കാതെ. അത് കഴിയുമ്പോൾ അവർ ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ മുൻഗോഡസിന്റെ കമന്റ് ബോക്സിൽ മുൻഗോഡസ് കൗച്ചർ ഫേക്ക് ആണ്, ഞങ്ങളെ ബ്ലോക്ക് ചെയ്തു അത് എന്ന് പറയും. ഇനി അങ്ങനെ കമന്റ് ഇടുന്നവരെ നമ്മൾ ബ്ലോക്ക് ചെയ്യും എന്നുള്ളതാണ്. ബ്ലോക്ക് ചെയ്യും എന്തായാലും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻഗോഡസിന് വാട്സ്ആപ്പ് ബുക്കിംഗ് ഇല്ല, വെബ്സൈറ്റ് വഴി മാത്രമാണ് ബുക്കിംഗ് ഉള്ളൂ. എന്തെങ്കിലും കബളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുക.
ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്തെന്നറിയാമോ? ഇപ്പൊ ഇവരുടെ പേരിൽ ഫേക്ക് അക്കൗണ്ടുകൾ തുടങ്ങിയിട്ട് അവിടെ പോയി ആൾക്കാർ കബളിക്കപ്പെടുന്നെന്നാണ് പറയുന്നത്. ഒറിജിനലിൽ വന്നാൽ പോലും കബളിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെയാണ് ഇനി ഇവരുടെ ഫേക്കിൽ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇവരുടെ ഒറിജിനൽ ഇതിൽ ഓർഡർ ചെയ്താൽ പോലും ആൾക്കാർക്ക് സാധനം കിട്ടുന്നില്ല, പിന്നെയാണ് ഇനി ഫേക്കിൽ. നമ്മളൊന്ന് ചിന്തിക്കടേ, ഈ ജനങ്ങൾ ഇത്രയും വിഡ്ഢികളാണോ? എങ്ങനെ ഇതിലൊക്കെ വീണ്ടും വീണ്ടും പോയി വീഴുന്നു? വർഷങ്ങളായിട്ട് ഈ മൂൺ ഗോഡ്നസിനെതിരെയൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും വിഡ്ഢികളായ ആൾക്കാർ വീണ്ടും വീണ്ടും അവിടെ പോയി പർച്ചേസ് ചെയ്യുന്നു, സാധനം കിട്ടുന്നില്ല. സ്ഥിരം അത് തന്നെയാണ് നടക്കുന്നത്. എന്നിട്ട് അവരുടെയൊക്കെ മുടന്ത ന്യായങ്ങൾ പറയുന്ന കേട്ടില്ല, തീ പിടിച്ചു പോയെന്ന് വെയർ ഹൗസിൽ. എന്നും തീ പിടിച്ചോണ്ടിരിക്കണ ആളെ. അയ്യോ അയ്യോ, പോലീസ് നടപടി എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിത് ക്ലോസ് ചെയ്ത് വിടും. ക്ലോസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരാതിക്കാർക്ക് സാധനം കൊടുക്കും, അതോടെ ഈ പരാതി ക്ലോസ് ആവും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അല്ലാണ്ട് എന്നാ സംഭവിക്കാനാ? ഇവർ വീണ്ടും ഈ പരിപാടി തന്നെ തുടങ്ങും. അടുത്ത് കുറേ വർഷം കഴിയുമ്പോൾ വീണ്ടും ആരെങ്കിലും കുറേ പത്തഞ്ഞൂറ് പേര് കൊണ്ട് പരാതി കൊടുക്കും. ആ പത്തഞ്ഞൂറ് പേർക്ക് കൊടുക്കും, വീണ്ടും തേഞ്ഞു പോവും, വീണ്ടും ഇവർ ഈ പരിപാടി തുടങ്ങും. അവരൊക്കെ ജീവിക്കും. തട്ടിപ്പും വെട്ടിപ്പും മുഞ്ചിപ്പും നടത്തി ജീവിക്കുന്നവർ അങ്ങനെ ജീവിക്കും. ഇവിടെ പറ്റിക്കപ്പെടുന്നത് നമ്മളെപ്പോലെയുള്ള നിങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരാണ്. മനസ്സിലാക്കുക, ഇവിടെ പറ്റിപ്പിനും തട്ടിപ്പിനും ഇരയാവാനായിട്ട് ജനങ്ങൾ ഉള്ളിടത്തോളം കാലം ഇവിടെ വീണ്ടും പറ്റിപ്പും തട്ടിപ്പും മൂഞ്ചിപ്പും നടന്നുകൊണ്ടേയിരിക്കും. ഇതുപോലത്തെ ഒരുപാട് മൂൺ ഗോഡ്നസ്സുകൾ ഇനിയും ഉത്ഭവം ചെയ്യും. ഞാനും ആലോചിക്കുകയാണ്, ഇതുപോലെ ഒരു ബൊട്ടിക്കെല്ലാം തുടങ്ങിയിട്ട് കുറെ ഓർഡർ പിടിച്ചു വെച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാതിരുന്നാൽ മതിയെന്ന്. എന്നിട്ട് അതിൽ ആരെങ്കിലും പരാതി കൊടുക്കണം, അവർക്ക് പത്ത് പേർക്ക് കൊടുത്താൽ മതി. ലാഭമില്ലേ? എന്നാ ലാഭോടാ വഴുക്ക്, ചുമ്മാ ഇരുന്ന് ലാഭം. ഡ്രസ്സ് പോലും എടുത്ത് വെക്കണ്ട, ചുമ്മാ ഒരു ഓൺലൈൻ പേജ് തുടങ്ങിയാൽ മതി. എന്തിനടാ ഇങ്ങനെ നാട്ടുകാരെ മുഞ്ചിപ്പിച്ച് ജീവിക്കുന്നത് നാണമില്ലാത്തവരെ? എനിക്കതേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കൊണ്ട് പുതിയൊരു വീഡിയോ ഇടണം. ബൈ.